പാലായിലെ ഏറ്റവും വലിയ പെരുങ്കള്ളൻ കോര ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
സ്ഥലം പാലാ നഗരം. Kerala ത്തിലെ ഏറ്റവും വലിയ കള്ളന് തുറന്ന വാഹനത്തിൽ സ്വീകരണം. അകമ്പടിയായി നൂറുകണക്കിന് വാഹനങ്ങൾ. കള്ളന്റെ മുഴുവൻ പേര് കോരമാണി. സാഹചര്യം കെ എം മാണിക്ക് Kerala കോൺഗ്രസ് ശനിയാഴ്ച നൽകുന്ന സ്വീകരണം. പ്രേക്ഷകർക്ക് സംഗതി പിടികിട്ടിയില്ലേ? ഇതാണ് ഡിവൈഎഫ്ഐയും ഉദ്ദേശിച്ചത്.
നൂറുകണക്കിന് വരുന്ന ജനങ്ങൾ നൽകിയ അത്യുജ്വലങ്ങളായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ കോര ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
നൂറുകണക്കിന് മോഷണം നടത്തി വിലസിയിരുന്ന കോര ഒടുവിൽ പിടിക്കപ്പെട്ടതാകട്ടെ കിണ്ടി മോഷ്ടിച്ചതിനും. തൊണ്ടി മുതലുമായാണ് കോര സ്വീകരണം ഏറ്റുവാങ്ങാനെത്തിയത്. സ്വീകരിക്കുന്നതാകട്ടെ മുഖ്യമന്ത്രിയും മറ്റു നേതാക്കളും.
ഞങ്ങളെപ്പോലെയുള്ള കള്ളന്മാരെ ഏഹ്, ആദരിക്കുന്ന കാര്യത്തിൽ ഈ പാലായിലെ ജനങ്ങൾ, പൗരന്മാർ വളരെ മുൻപന്തിയിലാണ്. അതിൻ്റെ ഉദാഹരണമാണ് നാളെയും നടക്കാൻ പോകുന്ന ഞങ്ങളുടെ നേതാവിന് കൊടുക്കാൻ പോകുന്ന സ്വീകരണം.
സ്വീകരണ പരിപാടിക്കെത്തിയവർക്ക് സംഘാടകർ വക ലഡുവും ഉമ്മയും. സംഗതി തീർന്നു. R Sandeep, Mathrubhumi news, Kottayam.